നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയെ Argentina ഉപയോഗിച്ച പോലെ Neymar Jr എ Brazil ഉപയോഗപ്പെടുത്തണം. കാസമിറോയാണിത് പറയുന്നത്. അടുത്ത വേൾഡ് കപ്പിന് Neymar Jr ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് Casemiro. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ വിശദമായിട്ട് നെയ്മറെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ആ കൂട്ടത്തിലാണ് മെസ്സിയെ Argentina ഉപയോഗിക്കുന്നതിനോട് Neymar Jr എ ഉപയോഗപ്പെടുത്തേണ്ടത് ആ ഒരു സാഹചര്യം അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar Jr മുന്നേറ്റത്തിൽ കളിച്ചാൽ Brazil ഇന് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് Argentina അത് ചെയ്ത് നമ്മൾ കണ്ടതല്ലേ. മെസ്സിയെ വെച്ചുകൊണ്ട് ഹുലിയൻ ആൽവാരസ് പുറകോട്ടിറങ്ങി കളിക്കും, മിഡ്ഫീൽഡേഴ്സിനോടൊപ്പം കളിക്കും, Messi ഫ്രണ്ടിൽ തന്നെ നിൽക്കും കൗണ്ടർ അറ്റാക്ക് കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ Argentina അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുന്നത് വേൾഡ് കപ്പിലടക്കം നമ്മൾ കണ്ടു. അത് സക്സസ്ഫുൾ ആവുകയും ചെയ്തു. അപ്പോൾ ഈ താരങ്ങളുടെ ക്വാളിറ്റീസ് ഉണ്ടല്ലോ, ഇത്തരത്തിലുള്ള താരങ്ങളുടെ ക്വാളിറ്റീസ് അത് നമുക്ക് ഒരു തരത്തിലും നിരസിക്കാൻ പറ്റാത്തതാണ്. നെയ്മറും ആ ഗണത്തിൽപ്പെട്ട താരമാണ്. അപ്പം അതുപോലുള്ളൊരു താരമില്ലാതെ നമുക്ക് വമ്പൻ ടൂർണമെൻറ്റുകൾ ജയിക്കാൻ കഴിയണമെന്നില്ല. ഇതാണ് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് Casemiro പറയുന്നത്. അദ്ദേഹം പറയുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ Neymar Jr എ പോലുള്ള താരങ്ങൾ മുന്നേറ്റ നിരയിൽ ഉണ്ടാവണം. അദ്ദേഹം മുന്നേറ്റത്തിൽ അവിടെ അങ്ങനെ ഹാങ് അപ്പ് ചെയ്യട്ടെ, മറ്റ് താരങ്ങൾ പുറകോട്ടിറങ്ങി കാര്യങ്ങൾ ഡിഫൻസിലും മറ്റുമൊക്കെ സഹായിക്കുകയും മധ്യനിരയോടൊപ്പം ഒക്കെ നിൽക്കുകയൊക്കെ ചെയ്യട്ടെ. എന്നാൽ Neymar ആവട്ടെ Messi ആവട്ടെ ഇങ്ങനെയുള്ള താരങ്ങളുടെ കഴിവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു മാച്ച് മാറ്റിമറിക്കാൻ. അപ്പോൾ അവർ മുൻനിരയിൽ തന്നെ നിൽക്കട്ടെ, കൗണ്ടർ അറ്റാക്ക് വരുമ്പോൾ അവരെ ഉപയോഗപ്പെടുത്താൻ അത് വളരെയധികം ഗുണം ചെയ്യും എന്നാണ് കാസമിറോയുടെ ഒരു അഭിപ്രായം. ഏതായാലും Ancelotti ഇതുവരെ Neymar Jr എ സ്ക്വാഡിലേക്ക് വിളിച്ചിട്ടില്ല എന്ന കാര്യം ഓർക്കുക. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫിറ്റ് ആവാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ നെയ്മറെ Ancelotti കൊണ്ടുപോകുമെന്ന് ആരും കരുതുകയും വേണ്ട. പക്ഷേ Neymar ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ മാജിക്കൽ ടച്ച് ഉണ്ടെങ്കിൽ Brazil ഇൻ്റെ സാധ്യത ഇരട്ടിയാവും എന്നുള്ളത് വ്യക്തമായിട്ടറിയാവുന്നയാളാണ് Casemiro. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.